ക്ലിപ്പിന്റെ കാലാണ്. പ്രസംഗിക്കുന്നതും പറയുന്നതും ഫോൺ ചെയ്യുന്നതും വർത്താനം പറയുന്നതും. സുബ്ഹാനല്ലാഹ്, ഞാൻ ഈ അടുത്ത ഒരു സ്ഥലത്ത് ഒരുത്തന്റെ നിക്കാഹിന് പോയി. ക്ലിപ്പിന്റെ മാസ്റ്ററാ. ഓരോ നിക്കാഹിന്റെ സമയത്ത് ഞാൻ വർത്താനം പറയുന്ന അടക്കം പിടിച്ചെത്തിയേ, ഒന്നും പിടിക്കാൻ ബാക്കി വെച്ചില്ല. പക്ഷെ നമ്മൾ ആദ്യം തന്നെ ഓർപ്പിച്ചു വെച്ചിട്ടുണ്ട്, വമാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ദുന്യാവിൽ റിക്കാർഡ് ചെയ്യുന്നവരുടെ റിക്കാർഡല്ല നമ്മളെ വിഷയം. അല്ലാഹു തആല ഓരോ മനുഷ്യന്റെയും ഓരോ വാക്കും റിക്കാർഡ് ചെയ്യാൻ അല്ലാഹു മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ മലക്കുകളുടെ റിക്കാർഡിനെ മറികടക്കുന്ന ഒരു റിക്കാർഡുകാരനുമില്ല. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവന് ഒന്നും തന്നെ ഭയപ്പെടേണ്ടതില്ല. ഞാനിപ്പറഞ്ഞ ക്ലിപ്പുകാരനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകനാണ് എന്ന് ഞാനേതോ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. പിന്നെയാണ് ഫിത്ന തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞില്ല അയാൾ സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകനാണ്. ആ പറഞ്ഞ സമയത്ത് എന്റെ അറിവ് അങ്ങനെയാണ്. പിന്നെ നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഞാൻ ഉപദേശിച്ചതടക്കം ക്ലിപ്പാക്കിയിട്ട് വേറുള്ളവർ കേൾപ്പിക്കുകയാണ്. വൈദഗ്തുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കുന്ന ആളുകളുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു. അല്ലാഹു തആല എല്ലാവർക്കും ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കട്ടെ. ക്ലിപ്പ് വീരൻ വന്നു. ക്ലിപ്പ് വീരൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതാ എന്റെ അടുത്ത് ഇത്ര മുടിയുണ്ട്. എന്ത് മുടി? ഷെയറുകാർക്കെ. ഞാൻ തിരിഞ്ഞു നോക്കിയില്ല, അതൊന്ന് കാണാൻ പോലും തയ്യാറായില്ല. കാരണം ഇവൻ നമീമത്തുകാരനാണ്. നമീമത്തുകാരന്റെ വാക്ക് കേട്ടിട്ട് പരിശോധിക്കാൻ പാടില്ല എന്ന് ഗസാലി ഇമാം പഠിപ്പിച്ചതാ. തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ നിന്റെ കോഴിക്കോട്ടുനിന്ന് ഇവന്റെ ഒരു CD കേൾപ്പിക്കുന്ന ഒരു കൂട്ടർ അതിൽ പറഞ്ഞു, പേരോട് ഉസ്താദ് നല്ല മനുഷ്യൻ തന്നെ, പക്ഷെ ഞാൻ കൊണ്ടുപോയ മുടി തിരിഞ്ഞു നോക്കിയില്ല. അവൻ കൊണ്ടുവന്നുകൊണ്ട് ഞാൻ തിരിഞ്ഞു നോക്കാൻ നിന്നു. അവൻ കൊണ്ടുവന്നുകൊണ്ട് ഞാൻ തിരിഞ്ഞു നോക്കാൻ നിന്നു. നമീമത്തുകാരന്റെ വാക്ക് കേട്ട് പരിശോധിക്കാൻ പാടില്ല. അതാ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതുകൊണ്ട് സൂക്ഷിച്ചോളണം നമീമത്ത് പറയുന്നവരെ. ലാ തുതീ കുല്ല ഹല്ലാഫിൻ മഹീൻ ഹമ്മാസിൻ മശാഇൻ ബിനമീം ഉതുല്ലിൻ ബഅദ ദാലിക സനീം. അബൂജഹലിനെ അല്ലാഹു അത്ര ആക്ഷേപിച്ചിട്ടില്ല. അബൂലഹബിന്റെ പേരല്ല ഖുർആനിൽ പറഞ്ഞ് ആക്ഷേപിച്ചു, പക്ഷേ ഇത്ര ആക്ഷേപിച്ചിട്ടില്ല. അല്ലാഹ് ഖുർആനിൽ ഏറ്റവും ആക്ഷേപിച്ചതാരെയാണ്? ഏഷണി പറയുന്നവരെയാണ്. സ്നേഹിക്കുന്നവരെ പരസ്പരം തെറ്റിക്കാൻ വേണ്ടി സംസാരിക്കുന്ന ഏഷണി പറയുന്നവരെ കുറിച്ച് അള്ളാഹ് പറഞ്ഞു പറഞ്ഞ അവസാനം പറഞ്ഞത് എന്താണ്?
അവൻ ജാരസന്തതിയാണ് നബിയേ, ശരിയായ ജന്മത്തിലുള്ളവനല്ല. മുസ്ലിമീങ്ങളെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഏഷണി പറയുന്നവന്റെ ജന്മത്തെ ചോദ്യം ചെയ്തു പരിശുദ്ധ ഖുർആൻ. അത്ര ആക്ഷേപിച്ച അബൂജഹലിനെ പോലും ഖുർആൻ പറഞ്ഞിട്ടില്ല. കാരണം എന്തേ? ലാ തുതിഇ കുല്ല ഹല്ലാഫിൻ മഹീൻ. സത്യം ചെയ്തുകൊണ്ട് നമീമത്തും പറഞ്ഞ് നടക്കുന്നവരുണ്ടാകും. അവരെ നിങ്ങൾ അനുസരിക്കരുതേ, അവരെ വാക്ക് ചെവിക്കൊള്ളരുതേ.